നമസ്കാരം കുമാറെ. ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം നമുക്കറിയാം, ഇടതുപക്ഷം പ്രത്യേകിച്ചും CPM കേരളത്തിൽ എത്രമാത്രം സ്ട്രഗിളാണ് അനുഭവിച്ചതെന്ന്. കാര്യം മുഖ്യമന്ത്രിയുടെ പേരിലായിരുന്നു ഈ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ പരാജയം മുഴുവൻ ചാർത്തി കൊടുത്തത്. അത് കഴിഞ്ഞ് ഒന്ന് കരകയറി വന്നതാണ് പലവിധ മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. പ്രത്യേകിച്ചും വയനാടൊക്കെ വന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ മൈലേജ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരമായി കണക്കെടുത്തുകൊണ്ട് തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ പാർട്ടി മുന്നേറിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർക്കാപ്പുറത്ത് അടുത്ത രണ്ട് വലിയ കടുംവെട്ടുകൾ പാർട്ടിക്ക് നേരെ വരുന്നത്. ഒന്ന്, EP ജയരാജനെ പുറത്താക്കിയത് വഴി പാർട്ടി വീണ്ടും സമ്മർദ്ദത്തിലായിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഭരണപക്ഷത്തിലെ തന്നെ MLA, Nilambur MLA ആയ അൻവറിൻ്റെ ഗുരുതരമായ വെളിപ്പെടുത്തൽ ഇപ്പോൾ പാർട്ടിയെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്നു. പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിനുള്ളിൽ വലിയ രീതിയിലുള്ള മാഫിയ ഉണ്ട് എന്ന് തന്നെ വെളിവാക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ്. ഇതൊരു പ്രതിപക്ഷ MLA അല്ല, ഭരണപക്ഷത്ത് തന്നെയുള്ള MLA ആണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനും നേരെ രൂക്ഷമായ ആരോപണവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കുമാർ, ഈ ഒരു അവസരത്തെ എങ്ങനെ നമുക്ക് കാണാം? ഒരുപക്ഷെ പാർട്ടിക്ക് വലിയ കടുത്ത വെല്ലുവിളിയാകാൻ പോവുകയാണ് ഈ ഒരു സംഭവം. ഇതിനെ ഏത് രീതിയിലായിരിക്കും പാർട്ടിയും സർക്കാരും പ്രതിരോധിക്കുക?
തീർച്ചയായും ഈ PV അൻവറിൽ ഒരു വിമതനെ കാണേണ്ട സമയമായിരിക്കുന്നു CPM എന്നാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രധാനമായിട്ടും 3 ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അത് നമുക്കറിയാം, വ്യക്തമായിട്ടും നമ്മുടെ ADGP MR Ajith കുമാറിന് നേരെയാണ്. MR Ajith Kumar എന്താണ് ഒരു അഴിമതിക്കാരനാണെന്നും ഒരു ഡിജിറ്റൽ മാധ്യമ സ്ഥാപനത്തിൽ നിന്നും 1.5 കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നുമാണ് ഇന്നലെ ആരോപിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ധാരാളം ബിസിനസ്സുകളുണ്ട്. ഈ കള്ളപ്പണം അല്ലെങ്കിൽ ഈ അഴിമതിയിലൂടെ സ്വരൂപിക്കുന്ന പണം അത് നിക്ഷേപിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരന്മാരുടെ ബിസിനസ്സുകളിലാണ്. അതായത് ഭാര്യ സഹോദരന്മാരാണ് ഇദ്ദേഹത്തിൻ്റെ ബിനാമികൾ. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരം അട്ടിമറിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് MR Ajith കുമാറാണ് എന്നും ഇങ്ങനെയുള്ള 3 ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. തീർച്ചയായും PV അൻവറിന് പോലീസുകാരോട് അല്ലെങ്കിൽ മലപ്പുറം SP-യോടൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം എടുത്ത സമീപനമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ PV Anwar പറഞ്ഞ കാര്യങ്ങൾ നടത്തിക്കൊടുത്തില്ല, PV അൻവറിൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്നും മോഷണം പോയ ആ കേബിളുകൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയില്ല എന്നൊക്കെയുള്ള ഒരു പരാതികളുടെ പശ്ചാത്തലത്തിലായിരിക്കാം അദ്ദേഹം ഈ MR Ajith കുമാറിനെതിരെ ഇത്ര വലിയൊരു ഗുരുതരമായൊരു ആരോപണം ഉന്നയിച്ചത് എന്നൊക്കെ ആയിരിക്കാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആരോപണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. പക്ഷെ അവിടെയും ഈ പറയുന്ന പത്തനംതിട്ട SP-യും അൻവറും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലൂടെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത്. പത്തനംതിട്ട SP തന്നെ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, 1.5 കോടി രൂപ കൈക്കൂലി വാങ്ങിയ കേസിലൊക്കെ.
ഈ SP-ക്ക് സസ്പെൻഷൻ ഉണ്ടാകുമോ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമുക്ക് ലഭിക്കുന്ന സൂചനകളനുസരിച്ച് കഴിഞ്ഞ ദിവസം രാത്രി വരെ തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട പല മധ്യസ്ഥ ചർച്ചകളും നടന്നിരുന്നു. ആ ചർച്ചയിൽ പത്തനംതിട്ട SP-ക്കെതിരെ കടുത്ത നടപടികളൊന്നും വേണ്ട, തൽക്കാലം വകുപ്പ് തല അന്വേഷണത്തിൽ ഒതുക്കാം എന്ന് തീരുമാനമാകുന്നു. ഒപ്പം അജിത് കുമാർ നടപടി ആവശ്യപ്പെട്ട് ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ DGP-യും ഒക്കെ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. അജിത് കുമാറിനോടും PV അൻവറിനോടും ഇനി കൂടുതൽ ഈ കാര്യം പറഞ്ഞ് വഷളാക്കണ്ട എന്ന രീതിയിലൊരു അവിടെ ഒരു സമവായമല്ല, ഒരു ഒത്തുതീർപ്പ് ശ്രമം നടന്നിരുന്നു. പക്ഷേ ആ ഒത്തുതീർപ്പ് ശ്രമം പരാജയപ്പെട്ടു എന്നാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ
അതായത് PV ANWAR മുന്നോട്ട് വെച്ച കാര്യങ്ങളിൽ അജിത് കുമാറിൻ്റെ പക്ഷത്തും അല്ലെങ്കിൽ ഈ പറയുന്ന പത്തനംതിട്ട SP-യുടെയൊക്കെ പക്ഷത്ത് അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോയി. അതാണ് ഇന്ന് PV അൻവറിനെ ചൊടിപ്പിച്ചത്. സത്യത്തിൽ അജിത് കുമാറിനെതിരെയുള്ള കൂടുതൽ ആരോപണങ്ങൾ ഇന്ന് പുറത്തുവിടുക വഴി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശശിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയുമാണ് അദ്ദേഹം ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
കുമാർ, ഇത് ചെറിയ രീതിയിൽ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും ADGP Ajith Kumar എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയുടെ ചുമതലയുള്ള ADGP ആണ്. അതായത് ഡേ ടു ഡേ ഡെയിലി ഓരോ ദിവസവും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയെക്കുറിച്ച് മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുന്ന ഒരു ആളാണ്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെതിരെയാണ് ഇത്തരത്തിൽ രൂക്ഷമായ ഒരു വിമർശനം ഉണ്ടായിരിക്കുന്നത്. അത് ഒരുപക്ഷെ സംസ്ഥാനത്തിന്റെ തന്നെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് അത്ര ഗൗരവമല്ല എന്ന് കണ്ട് നമുക്ക് വിട്ടുകളയാനും പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണത്തെ എങ്ങനെയായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിരോധിക്കാൻ പോകുന്നത്? കാര്യം പ്രതിപക്ഷത്തിന് വേണ്ടി ആക്ട് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനപ്പുറം എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് നടന്നിട്ടുണ്ടോ? കാര്യം അത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, സുരക്ഷാ ഭീഷണി ഉളവാക്കുന്ന രീതിയിൽ തന്നെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മറ്റ് ചാനലുകളിൽ കൊടുത്ത ബൈറ്റുകളിലൊക്കെ പലയിടത്തായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് അത്ര ഗുരുതരമായ ഒരു കാര്യമല്ലേ? അതിനെ അങ്ങനെ അങ്ങ് കണ്ണടച്ച് തള്ളാനാകുമോ?
അല്ല, ഇന്ന് രാവിലെ അദ്ദേഹം പത്രസമ്മേളനം നടത്തുന്നത് വരെ മുഖ്യമന്ത്രിയും പാർട്ടിയും അതുപോലെ തന്നെ മറ്റു സംവിധാനങ്ങളുമെല്ലാം PV അൻവറിനോടൊപ്പം ഇല്ലായിരുന്നു എന്നാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത്. ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇന്നലെ പറഞ്ഞതിനേക്കാൾ, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞതിനേക്കാൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അതും നമുക്ക് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, സംസ്ഥാന പോലീസിനെ നയിക്കുന്നത് DGP അല്ല, മറിച്ച് ADGP ആണ്. ADGPക്ക് ഒരു അസിസ്റ്റൻറ്റിനെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹവും ഒരു IPS ഉദ്യോഗസ്ഥനാണ്. ഈ ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ സൈബർ സെല്ലിൽ ഒരു വിഭാഗം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആ വിഭാഗത്തിൻ്റെ പണി കേരളത്തിലെ മന്ത്രിമാരുടെ അടക്കം പ്രധാനപ്പെട്ട ആളുകളുടെ എല്ലാം ഫോൺ ചോർത്തുക എന്നതാണ് എന്ന ഗൗരവകരമായ ഒരു ആരോപണമാണ് ഇതുവരെ ഇന്ന് വരെ പറഞ്ഞിട്ടുള്ള PV Anwar പറഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായിട്ടുള്ള നമ്മൾ അപ്രതീക്ഷിതമായി കേട്ട ഒരു ആരോപണമെന്നത് ഇതാണ്. അതായത് ഫോൺ ചോർത്തുക, വിവരങ്ങൾ ശേഖരിക്കുക, ഇതിനൊക്കെ രാഷ്ട്രീയമായി എതിരഭിപ്രായമുള്ള ഒരു പാർട്ടിയാണ് CPM. അതിൻ്റെ നേതാവ് ഈ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇരട്ടച്ചങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭരിക്കുമ്പോൾ ആ നേതാവിൻ്റെ വകുപ്പിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘം മന്ത്രിമാരുടെ അടക്കം സത്യപ്രതിജ്ഞ ചെയ്യുന്നത് തന്നെ നമുക്കറിയാം.
അതെ,
ഔദ്യോഗികമായ രഹസ്യങ്ങൾ പുറത്തുവിടില്ല എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരുടെ അടക്കം ഫോൺ കോളുകൾ പോലീസ് ഉദ്യോഗസ്ഥർ ചോർത്തുന്നു. പ്രതിപക്ഷ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ ഫോൺ കോളുകൾ ചോർത്തുന്നു എന്ന ഒരു ആരോപണം വന്നിരിക്കുന്നത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൽ നിന്നല്ല, കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിൽ നിന്നല്ല, ഭരണപക്ഷ MLAയുടെ ഭാഗത്ത് നിന്നാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സർക്കാർ ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ വിശദീകരണം നൽകേണ്ട ആവശ്യമുണ്ട്.
അതും മുഖ്യമന്ത്രി കൈയാളുന്ന വകുപ്പിനെതിരെ.
അതെ, മുഖ്യമന്ത്രി കൈയാളുന്ന വകുപ്പിനെതിരെയാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരളം സ്വർണ്ണക്കടത്തിൻ്റെ ഒരു ഹബ്ബാണ്.
അതെ അതെ
ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് പിടിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പത്തിരട്ടിയാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ് യഥാർത്ഥത്തിൽ കടത്തപ്പെടുന്ന സ്വർണം. ആ സ്വർണ്ണക്കടത്തിൻ്റെ ഒരു ഇക്കോ സിസ്റ്റം ഇവിടെയുണ്ട് എന്നതിനപ്പുറം കടത്ത് സ്വർണം തട്ടിപ്പറിക്കുന്ന ഒരു പൊട്ടിക്കൽ സംഘവും ഇവിടെയുണ്ട്. ഇതെല്ലാം കേന്ദ്ര ഏജൻസികൾ തന്നെ പലതവണ സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പൊട്ടിക്കൽ സംഘം പ്രധാനമായിട്ടും ക്രിമിനൽ ഗുണ്ടാ സംഘങ്ങളാണ്. ഇവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അർജുൻ ആയങ്കിയെ പോലെയുള്ളവരുടെ കഥകൾ നമ്മൾ കേട്ടതാണ്. ഇവരെല്ലാം CPIM-ലും DYFIയിലും ഒക്കെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരാണ്. ഇവർക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ഇവർക്ക് ഈ സംസ്ഥാനത്തെ ഉന്നതരായ നേതാക്കന്മാരെ പലർക്കും അറിയാം. ഈ കേസുകളെല്ലാം നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ ഇതിനോടകം തന്നെ വായിച്ചതാണ്. പക്ഷെ കേരള പോലീസിൽ അത്തരമൊരു പൊട്ടിക്കൽ സംഘമുണ്ട് എന്നാണ് ഇന്ന് PV Anwar പറഞ്ഞിരിക്കുന്നത്. ഡാൻസാഫ് സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് MDMA-യും മയക്കുമരുന്നും ഒക്കെ പിടിക്കാൻ എന്ന വ്യാജേന അവരെ ഇറക്കി സ്വർണം പിടിക്കുകയാണ്. അതായത് സ്വർണ്ണക്കടത്തുകാരൻ, അതായത് ഈ കാരിയറിനെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കണ്ണടച്ച് വിമാനത്താവളത്തിന് പുറത്തേക്ക് വിടുന്നു. അവരുടെ വിവരങ്ങൾ പോലീസിന് കൈമാറുന്നു. ഈ ഡാൻസാഫ് സംഘം ഇവരെ പിന്തുടർന്ന് സ്വർണം പിടിക്കുന്നു. ആ സ്വർണം പിടിച്ച സ്വർണത്തിൻ്റെ 50-60% ഈ പോലീസ് സംഘം എടുക്കുകയാണ്. ഈ സംഘത്തിൻ്റെ മേധാവിയാണ് ADGP MR Ajith Kumar എന്നാണ് വളരെ ഗൗരവകരമായ ഒരു ആരോപണമാണ് PV Anwar ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്.
കുമാർ, ഇത് അത്യന്തം ഗൗരവപരമായ ഒരു ആരോപണമാണ്. ഇപ്പോൾ നമുക്കറിയാം, പാർട്ടി സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിരോധത്തിലാണ്. ഈ നേരത്തെ ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് ഇലക്ഷൻ ഏറ്റ തിരിച്ചടി, അതിൽ നിന്ന് എങ്ങനെ കരകയറാം എന്നുള്ള വലിയ ഹോംവർക്കുകൾ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ചും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടിയുടെ മുഖം മിനുക്കേണ്ടതായിട്ടുണ്ട്. പാർട്ടി കോൺഗ്രസിൽ അത് സംബന്ധിച്ച വലിയ ആസൂത്രണങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇ പി ജയരാജനെ ഒരു വശത്ത് ഒതുക്കിക്കൊണ്ടുള്ള പാർട്ടിയുടെ ഒരു നിലപാട് ഇന്നലെ പുറത്തു വന്നത്. അതേസമയം കുറ്റാരോപിതനായ മറ്റൊരു MLA സംരക്ഷിക്കുന്ന നിലപാടും പാർട്ടി തന്നെ കൈക്കൊണ്ടിട്ടുണ്ട്. അപ്പോഴാണ് പാർട്ടിക്കെതിരെ വീണ്ടും ഇത്തരത്തിൽ ഒരു വലിയ ബ്രഹ്മാസ്ത്രം വന്നു പതിക്കുന്നത്. ഇതിനെ എങ്ങനെ അതിജീവിക്കും? ഈ പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ അറിയാം, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെ പോലെയല്ല, ഓരോ ദിവസവും സമൂഹ മാധ്യമങ്ങളിലൂടെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ്. ആരാധിച്ചിരുന്ന താരങ്ങളെപ്പോലും കണക്കറ്റ് വിമർശിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും അതീതൊന്നും അതീതരല്ല. അവരും കൃത്യമായ ഇവരുടെ വിലയിരുത്തലിന് വിധേയമാവുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ഒരു സമയത്തെ അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തെ എങ്ങനെയായിരിക്കും ഇവർ പ്രതിരോധിക്കുക?
ഇല്ല, പ്രതിരോധിക്കുക അസാധ്യമാണെന്ന് തന്നെയാണ് ഇപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത്. കാരണം PV Anwar എന്നത് ഒരു സാധാരണ CPM പ്രവർത്തകനല്ല.
അതെ,
PV Anwar ഒരു സാധാരണ MLA-യുമല്ല. അദ്ദേഹത്തിന് പണത്തിൻ്റെ സ്വാധീനമുണ്ട്, അദ്ദേഹത്തിന് മറ്റ് എന്താണ് ഒരു ഗുണ്ടാ സെറ്റപ്പൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അദ്ദേഹം ഒരു തീർത്തും സംശുദ്ധനായ ഒരു പൊളിറ്റീഷ്യനാണ് എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വിശ്വസിക്കുന്നില്ല.
അതുമാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് പൊതുവേ പറയുന്നത് ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഏതറ്റം വരെയും പോകും, അതിൻ്റെ സത്യാവസ്ഥ കണ്ടറിഞ്ഞ ശേഷമേ അദ്ദേഹം നിൽക്കുകയുള്ളൂ. ഒരു ഓൺലൈൻ മാധ്യമത്തിനെതിരെ അദ്ദേഹം നടത്തിയ നീക്കമൊക്കെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ വർഷം.
അതെ അതെ. അപ്പോൾ ആ രീതിയിൽ ശക്തനാണ്. ആ അൻവറിനെ പിടിച്ചു കെട്ടുക അല്ലെങ്കിൽ ഈ പറയുന്ന CPIM നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത ഒരു വ്യക്തി കൂടിയാണ്. CPM ഈ അൻവറിനെ നിയന്ത്രിക്കുക വലിയ പാടുള്ള ഒരു കാര്യം കൂടിയാണ്. പക്ഷേ CPM അൻവറിനെ കൈവിടാനും കഴിയില്ല. കാരണം ഒന്ന്, അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായ ഒരു ശക്തി തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, CPM പല നേതാക്കന്മാരുടെയും ഈ പറയുന്ന MR Ajith കുമാറിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തുവിട്ട പല കാര്യങ്ങളുണ്ടല്ലോ, ഇനിയും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. MR Ajith കുമാറിൻ്റെ ഭാര്യ ഒരു മുംബൈയിലെ ഒരു പ്രധാനപ്പെട്ട കള്ളക്കടത്തുകാരനുമായി സംസാരിച്ചുവെന്നും അതിൻ്റെ വിവരങ്ങൾ ആവശ്യം വരുന്ന പക്ഷം പുറത്തുവിടുമെന്നാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞു വെച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ പക്കൽ ഇനിയും സ്റ്റോക്കുണ്ട്. ആ സ്റ്റോക്ക് ഈ പറയുന്നത് പോലെയുള്ള ഉദ്യോഗസ്ഥരെക്കുറിച്ചും ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാരെക്കുറിച്ചും ഒക്കെ അദ്ദേഹത്തിൻ്റെ പക്കൽ സ്റ്റോക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിയന്ത്രിക്കുക പ്രയാസമാണ്.
കുമാർ, ഒരുപക്ഷെ ഈ ഘട്ടത്തിൽ അൻവർ MLA മറുകണ്ഠം ചാടാനുള്ള ഒരുക്കത്തിലാണ്. അതിന് മുന്നോടിയായിട്ടുള്ളതാണ് ഈ ഒരു ഹോംവർക്ക് എന്ന് പറഞ്ഞായിരിക്കും ഒരുപക്ഷെ ന്യായീകരിക്കാൻ പാർട്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള എന്തെങ്കിലും നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
തീർച്ചയായും അത് ഇപ്പോൾ എന്തായാലും PV അൻവറിന് CPM-ലും LDF-ലും തുടരാനായിരിക്കും അദ്ദേഹത്തിന് താല്പര്യം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളുണ്ടാകുമല്ലോ. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അദ്ദേഹത്തിൻ്റെ പല ആവശ്യങ്ങളും നടത്തി കൊടുക്കാത്തത് കൊണ്ടുകൂടിയായിരിക്കാം ഈ ഒരു പിണക്കം എന്നത്.
അങ്ങനെ വന്നാൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പലതും ഇവിടെ നടക്കുന്നില്ല എന്ന് കണ്ടാൽ അദ്ദേഹം കൃത്യമായ പണി കൊടുത്ത ശേഷം അദ്ദേഹത്തിന് പോകാൻ ധാരാളം ഇടങ്ങളുമുണ്ട്. ഒന്നുകിൽ കോൺഗ്രസിലേക്ക് പോകാം, അല്ലെങ്കിൽ മുസ്ലിം ലീഗിലേക്ക് പോകാം. ഇത് ഏതായാലും അദ്ദേഹത്തിന് രാഷ്ട്രീയമായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഗുണമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് പരമാവധി ഇവിടെ പിടിച്ചു നിൽക്കാനാണ് താല്പര്യം പക്ഷേ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ അദ്ദേഹം ഏതാണ്ട് പുറത്തായി കഴിഞ്ഞു എന്ന് തന്നെ പറയണം. കാരണം ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആരോപണം ചെന്നുകൊള്ളുന്നത് മുഖ്യമന്ത്രിയിലേക്കാണ്. അത് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. പക്ഷേ അപ്പോഴും അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് തൻ്റെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനാണ് ഈ നിലപാട് എന്നാണ്. അദ്ദേഹം ആരോപിച്ച രണ്ടാമത്തെ ആരോപണം സ്വർണ്ണക്കടത്തിനെ കുറിച്ചാണെങ്കിൽ മൂന്നാമത്തെ ആരോപണം ഇരട്ടച്ചങ്കനെന്ന് കേരളം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി എത്രമാത്രം ദുർബലനാണ് എന്ന് കാണിക്കുന്ന ആരോപണമാണ്.
അതെ
ഇത് പ്രതിപക്ഷ നേതാവ് പറയുന്നതല്ല. ഈ കേന്ദ്രത്തിൽ UPA ഭരണകാലത്ത് മൻമോഹൻ സിംഗിൻ്റെ അവസ്ഥയിലേക്ക് Pinarayi Vijayan മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് 29 വകുപ്പുകളുണ്ട്. ഈ 29 വകുപ്പുകൾ ഒരു മന്ത്രിക്ക് നോക്കുക എന്ന് പറയുന്നത് അസാധ്യമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഈ Pinarayi Vijayan എ കൊണ്ട് എന്തായാലും നോക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം 29 തലവന്മാരെ അതിനായി നിയോഗിച്ചിട്ടുണ്ട്. ഇവരുമായി ആശയവിനിമയം നടത്തുകയാണ്. ഇവരെല്ലാം കൂടി ആ മുഖ്യമന്ത്രിയെ മൂലക്കിരുത്തിയിരിക്കുകയാണ്. തനിക്ക് ആ മുഖ്യമന്ത്രിയെ രക്ഷിക്കണം, എൻ്റെ മുഖ്യമന്ത്രിയെ എനിക്ക് രക്ഷിക്കണം എന്ന് പറഞ്ഞാണ് PV Anwar മൂന്നാമത്തെ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് CPIM നേതൃത്വത്തിൻ്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൻ്റെയും ദൗർബല്യം എത്രത്തോളം ഉണ്ട് എന്ന് തുറന്നു കാട്ടുന്നതാണ്.
കുമാറെ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ച് തുടക്കകാലം മുതൽ ആദ്യ Pinarayi Vijayan ഭരണകാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി വലിയ പരാതികൾ ഉയരുന്നുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് കേരളം ഭരിക്കുന്നത് എന്ന തരത്തിൽ പോലും CPM-നുള്ളിൽ തന്നെ വലിയ അടക്കം പറച്ചിലുണ്ട്. അത് ഏതാണ്ട് ശരിവെക്കുന്ന രീതിയിൽ തന്നെയല്ലേ അൻവറിന്റെ ഈ വെളിപ്പെടുത്തൽ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്?
PV അൻവറിൻ്റെ ഈ വാക്കുകൾ അതിന് ഒരല്പമെങ്കിലും വിശ്വാസ്യത എല്ലാവരും കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നതും സാഹചര്യങ്ങളുമായി പലയിടത്തും ഒത്തുപോകുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഈ പറയുന്ന ഭരണഘടനയ്ക്ക് അതീതമായ ചില ശക്തികളെക്കുറിച്ചാണ്. അതിവിടെ സ്വർണ്ണക്കടത്ത് അന്വേഷിച്ച EDയുടെ സംഘം വരെ കോടതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പല ഭരണഘടനാ വിരുദ്ധമായ, ഭരണഘടനയ്ക്ക് അതീതരായ പല ശക്തി കേന്ദ്രങ്ങളും ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്, സമ്മർദ്ദ ശക്തികളുണ്ട് എന്ന്. മാത്രമല്ല, നേരത്തെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഉപോത്ബലകമായി നമുക്കുള്ള ധാരാളം പത്രവാർത്തകളുണ്ട്. അതായത് ഈ പറയുന്ന വിമാനത്താവളത്തിന് പുറത്തു വെച്ച് കേരള പോലീസ് സ്വർണം പിടിക്കുന്ന ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ അതെ.
മാത്രമല്ല, ഈ പത്തനംതിട്ട SP Sujith Kumar IPSലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം കസ്റ്റംസിലായിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ആ സ്വാധീനം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കസ്റ്റംസിനെ കൊണ്ട് ആ കണ്ണടപ്പിച്ച് ആ സ്വർണം, കറുത്ത സ്വർണം പുറത്തേക്ക് വിടുന്നതും പുറത്തു വെച്ച് ഇവരെ പിടികൂടുന്നതും അതുവഴി കോടികളുടെ ലാഭം പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടാക്കുന്നു എന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയതും ഈ ഇദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ അത് ആണ് ഈ ഒരു വലിയ അഴിമതിയുടെ അല്ലെങ്കിൽ ഈ ഒരു വലിയ ഉദ്യോഗസ്ഥ സംഘത്തിൻ്റെ അഴിഞ്ഞാട്ടത്തിനുള്ള പണമായി കിട്ടുന്നത്. ഇങ്ങനെ PV Anwar ഇന്നും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലുമായി പറഞ്ഞ പല കാര്യങ്ങളിലും ഉപോത്ബലകമായ പല വസ്തുതകളും നമുക്കുണ്ട്. അത് ലിങ്ക് ചെയ്യപ്പെടുന്നുണ്ട്, അതിന് ചെറിയൊരു ആധികാരികതയുടെ ശബ്ദം വരുന്നുണ്ട്. മാത്രമല്ല, ഇന്നീ സമയം വരെയും ഇതിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടിയിട്ടുമില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ വളരെയധികം ഗൗരവകരമാണ്. ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് സൂചന നൽകുന്ന ഒരു കാര്യവും അതുകൊണ്ടാണ്.
ഏതായാലും ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു MLAയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ അത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, പാർട്ടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതിരോധത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ ഭാഗം അടച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും മറുഭാഗത്ത് വലിയ വലിയ വിള്ളലുകൾ ഉണ്ടാകുന്നു. ഈ ഹേമ കമ്മിറ്റി വിഷയത്തിൽ തന്നെ ആനി രാജ മുകേഷ് MLA പുറത്താക്കണമെന്ന ശക്തമായ വാദവുമായി നിൽക്കുകയാണ്. അതുപോലെയാണ് ഇപ്പോൾ ഈ ഭരണപക്ഷത്തുള്ള MLA ആയ അൻവർ അദ്ദേഹം ഈ ഗുരുതര ആരോപണവുമായി മുന്നിട്ടിറങ്ങി നിൽക്കുന്നത്. ഇതൊക്കെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്ന സ്വരങ്ങളാണ്. ഇത് സൂചിപ്പിക്കുന്നത് പാർട്ടിക്കുള്ളിൽ വീണ്ടും വലിയ വലിയ പൊട്ടിത്തെറികൾക്ക് ഇനി അങ്ങോട്ട് ആക്കം കൂട്ടുന്നതേ ഉള്ളൂ. അത് വരുന്ന ദിവസങ്ങളിൽ ഇത് കൂടത്തേ ഉള്ളൂ, ഇത് ഒട്ടും കുറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെയോ ഒന്നോ രണ്ടോ പേർ ശബ്ദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തുടർ ചലനങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാം എന്ന് തന്നെയാണ് പാർട്ടി പാളയത്തിൽ നിന്നും അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. കുമാർ,
അത് മാത്രമല്ല, ഇതിന് ഇദ്ദേഹത്തിൻ്റെ ഈ ആരോപണങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹം ആരോപിക്കുമ്പോൾ എല്ലാ വിരലുകളും വിരൽ ചൂണ്ടുന്നത് അജിത് കുമാറിലേക്കും സുജിത്തിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഒക്കെയാണ്. പക്ഷേ ഈ 1.5 കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്ന് പറയുമ്പോൾ ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഈ 1.5 കോടിയുടെ സോഴ്സ് അതും കൂടി നമ്മൾ കണക്കിലെടുക്കണം, ചർച്ച ചെയ്യപ്പെടണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
സോഴ്സ്, അതെ അതെ. എന്തായാലും സംസ്ഥാനത്ത് എന്ത് രീതിയിലുള്ള മാഫിയ പ്രവർത്തനങ്ങളും നടക്കാനുള്ള ഒരു സാഹചര്യം, ഒരു വിളനിലം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ അടക്കം പറച്ചിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ചൂടേറിയ ഒരു ചർച്ചയും ഇതിൻ്റെ മുന്നോട്ടുള്ള പോക്കും ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.